Hello, welcome back to our channel. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. രാവിലെ എണീറ്റ് നല്ല മഞ്ഞെന്ന് കണ്ടിട്ട് ശേഷമുള്ള വിശേഷങ്ങളാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നോക്കുമ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ മഴയത്ത് തന്നെ വണ്ടി എടുത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് അവിടത്തേക്ക് റോഡിൻ്റെ കുറച്ച് ഭാഗത്തെ അവസ്ഥ കേട്ടോ. ഫുള്ള് പണി നടക്കുന്ന കാരണം ഇത്രയും തിരക്കും കാര്യങ്ങളുള്ള റോഡുകളാണ് കേട്ടോ. ഫുള്ള് വളവ് നോക്കുന്നതാണോ റോഡ് സൈഡിൽ കൂടെ എന്തെങ്കിലും പോകുന്നതിൻ്റെയാണോ എന്നറിയത്തില്ല. പക്ഷേ കുറേ ദൂരം ഇത് തന്നെയായിരുന്നു അവസ്ഥ കേട്ടോ. അത് കഴിഞ്ഞ് നേരെ റോഡ് കയറുമ്പോഴത്തേക്ക് രണ്ട് വണ്ടിക്ക് അറ്റ്ലീസ്റ്റ് പോകാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫുള്ള് വളവുകളും തിരിവുകളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ തന്നെയാണ് വണ്ടി എടുത്തത്. ഞങ്ങൾക്ക് തരാനായിട്ട് ഒരു വിശ്വാസക്കുറവ്. പിന്നെ വേണ്ട, നമ്മൾ വായിച്ചിട്ട് നമ്മുടെ സൈഡിൽ ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തണുപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, തണുപ്പില്ലായിരുന്നു തന്നെ പറയാം. അപ്പം അവർ ഫ്രണ്ടിൽ നിന്ന് പോകുന്നുണ്ട്, ആ ഇന്നോവ പോകുന്നത് മറ്റവരാണ് കേട്ടോ. അപ്പോൾ അവർ ഫ്രണ്ടിലേ പോകുന്നുണ്ട്, ഞങ്ങൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ വളവിൻ്റെ ഒരു ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. നല്ല വളവ് കണ്ടോ, നല്ല റൗണ്ട് ചെയ്ത കർവായിട്ടുള്ള വളവാണ്. അപ്പോൾ അത് കയറിപ്പോകാനൊക്കെ വലിയ പാട്, കാരണം വണ്ടികളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പോകുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ നല്ല രീതിയിലൊക്കെ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ആകാശം കാണാനായിട്ട്.
ആകാശം കണ്ടോ, നല്ല തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ വീഡിയോ എടുത്തെടുത്ത് വന്നപ്പോൾ ഞാൻ അതും കൂടെ അങ്ങ് കാണാനായിട്ട്.
നല്ല രസമുണ്ട്
അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ രസിച്ച് പോകുന്ന സമയത്ത് ആ നല്ലൊരു ഇറക്കം കണ്ടോ. അപ്പോൾ അവരെ വണ്ടി ഇറങ്ങി പോകുമ്പോഴത്തേക്ക് കട്ടാകുമ്പോൾ താഴെ നോക്കും, മേലെ നോക്കുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കര പേടിയാവും കേട്ടോ. ഇത് കുഴപ്പമില്ല, വളരെ പതുക്കെയാണ് വണ്ടികൾ പോകുന്നത്. എല്ലാ വളവുകളും കാര്യങ്ങളൊക്കെ വളരെ പതുക്കെ തന്നെയാണ് എല്ലാ വണ്ടികളും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എവിടെ പോകുന്നറിയാം, ഒരു വാട്ടർഫാൾ കാണാൻ പോകും. രണ്ട് മണിക്കാണ് ഹോട്ടലിൽ ചെക്കിങ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിയുടെ സമയമുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് മൊത്തം ഈ സിപ്പ് ലൈനുകളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഞാനും അച്ചും വേറെ വാഗണ വാഗമണിൽ പോയ സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടത്. അപ്പോൾ നമ്മൾ ആ വാട്ടർഫാളിൻ്റെ അവിടെ എത്തി കേട്ടോ. അവിടെ നിന്ന് കുറേ ദൂരം താഴെ നടന്ന് പോകുമ്പോൾ നല്ല നല്ല കാഴ്ചകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സിപ്പ് ലൈനിൽ കയറുന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന പോക്കാണ്. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് I love Munnar വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും കണ്ടോ ആ സിപ്പ് ലൈനിൽ കൂടെ പോകുന്നുണ്ട് ആൾക്കാർ. അതിൻ്റെ കൂടെ നോക്കുമ്പോൾ ഒരു പോകുന്നപ്പോൾ ഒരു കൊച്ചു കൊച്ചിനെയും കൊണ്ട് പോകുന്ന കൗതുകമായ കാഴ്ച.
സിപ്ലൈൻ തെരാപ്പര തെരാപ്പര
ഇനി നമുക്ക് കുറച്ച് കാഴ്ച കണ്ടുവരാം.
അങ്ങനെ നമ്മൾ നടന്ന് താഴെ എത്തിയിട്ട് അപ്പോൾ ഇങ്ങനൊരു സ്ഥലമുണ്ട് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം. അപ്പോൾ ഞാനുണ്ട് ചേട്ടനോട് റെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ചെറുക്കൻ ഇതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ രാഹുലേട്ടൻ ഫോൺ ഫോൺ ഛേ ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം തിരിഞ്ഞിരുന്ന നല്ലപോലെ കിട്ടും. അപ്പോൾ ഞാൻ തിരിഞ്ഞിരുന്നു. അപ്പോഴത്തേക്ക് ധ്യാനൂസാണ് വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫർ കേട്ടോ. അപ്പോൾ അവൻ നോക്കുമ്പോഴത്തേക്ക് അമ്പോട്ടും അനീഷേട്ടനും അച്ചുക്കെ വരുന്നേ ഉള്ളൂ. അവർ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തെടുത്തേക്ക് നമ്മളെ തിരക്കി വന്നുകൊണ്ടിരിക്കുക. അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പാസ് എടുത്ത് കയറി പത്ത് രൂപ പാസ് അങ്ങോട്ടേ തോന്നുന്നു. കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടം പോലെ കടന്ന് കാണാനുള്ള കാഴ്ചയുണ്ട് കേട്ടോ. നടക്കണം, ഇച്ചിരി ദൂരെ നടന്ന് നടന്ന് കാഴ്ച കാണണം. അപ്പം തുത്തുമ്മ എല്ലാവരും വന്ന് വീഡിയോ ഹായൊക്കെ പറഞ്ഞിട്ട് പോകുന്നത് ഞാൻ നോക്കുമ്പോൾ ധ്യാനം നല്ലപോലെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തൊന്ന് മാറ് മനുഷ്യ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മുതു എന്ത് പറയാന്ന് വെച്ചാൽ എൻ്റെ മുതുവും തല പുറകും എല്ലാം അടിച്ച് തരികിടാക്കി. നീ എന്തോടി ഇവിടെ കിടന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വീഡിയോ മാറി നിൽക്കും മനുഷ്യ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കിട്ടി. അങ്ങനെ അത് വാങ്ങിച്ച് കെട്ടിക്കൊണ്ട് പിന്നെ നമ്മൾ പതുക്കെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം താഴോട്ടിറങ്ങി നടന്നു കേട്ടോ. താഴോട്ടിറങ്ങി നടക്കുന്നത് ഇതാണ് കാഴ്ച. ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് അരുവി കണക്കും. പിന്നെ കണ്ണൊന്ന് തട്ടിയാൽ തെറ്റിയാൽ വീഴും. കാരണം പാറയാണ്, പാറയിൽ കൂടെയാണ് നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ കുറച്ചിൻ്റെ കട്ട് ചെയ്ത് കേട്ടോ. കാരണം എനിക്ക് എന്നെ നേരെ നടക്കാൻ തന്നെ എനിക്ക് നേരെ നടക്കാൻ പറ്റില്ല. എൻ്റെ ചെറുക്കനെ കൊണ്ട് നടക്കണമെങ്കിൽ പിന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വീഴും. അങ്ങനെ ഇവിടെ ഞാൻ വീഡിയോ ഒക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് ദൂരം താഴോട്ട് ഇറങ്ങിയ ശേഷം ഞാൻ വീഡിയോ സ്റ്റാൻഡിലവിടെ വെച്ചിട്ട് ചേട്ടൻ ഫോട്ടോ എടുക്കുന്നുണ്ട് ക്യാമറയിൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്നുണ്ട് സിപ്പ് ലൈനിൽ. അതെപ്പോഴും ഇങ്ങനെ വർക്കിംഗ് ആയിട്ട് പെർ ഹെഡ് അഞ്ഞൂറ് രൂപയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വിശദമായിട്ട് ഇടുന്നുണ്ടേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പല പോസ്റ്റുകളിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത ശേഷം ഞാൻ എൻ്റെ വീഡിയോയിലോട്ട് നോക്കി ധ്യാനം പറഞ്ഞപ്പോൾ ധ്യാനം അറിയുന്നത് ഞാൻ അവിടെ വീഡിയോ ഓണാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ അവർ പോയിട്ട് തിരിച്ചു കയറി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരെ അവിടെ നിർത്തിയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വയ്യ കാല് കഴിക്കുന്നു. ഇവരെല്ലാവരും ഇറങ്ങിയിട്ട് താഴെ എത്തി. എനിക്ക് ഇറങ്ങിയപ്പോൾ വലിയ വലിയ സ്റ്റെപ്പായതുകൊണ്ട് എനിക്ക് ഭയങ്കര കാല് കഴിപ്പ്. ഞാൻ അവിടെ നിന്ന് അങ്ങനെ നടന്ന് നടന്നിറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഗൈസ് ഇത്. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ പോലെ ആയിട്ട്. ഇത് ഗ്ലാസ് അല്ല, ഇവിടെ എൻട്രിയും കാര്യങ്ങളൊന്നുമില്ല. എപ്പോൾ വേണോ എത്ര സമയം വേണോ നിൽക്കാം. മറ്റേതൊക്കെ നമുക്ക് ടൈം ഉണ്ടായിരുന്നു കേട്ടോ.
നടന്നിറങ്ങി വരുന്നത് വർത്ത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം ഞാൻ.
നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട ഗൈസ്, ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ധ്യാനൂസാണ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ ആകാശമൊക്കെ സൂം ചെയ്ത്, കാരണം അത് നല്ല കാഴ്ചയായിട്ട് കാണാനായിട്ട് ആകാശമൊക്കെ. അപ്പോൾ ഞാൻ എന്താ കുറേ വീഡിയോസിനൊക്കെ പോസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാണ്, ശേ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഞാൻ വെട്ടി തിരിച്ച് നോക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ അങ്ങനെ നിൽക്കുന്നത് എൻ്റെ പള്ളു പറഞ്ഞു. അങ്ങനെ ഞാൻ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര കാറ്റും കാര്യങ്ങളും. പിന്നെ നമ്മൾ തിരിച്ചറിയുന്നത് തിരിച്ചറിയുമ്പോൾ ഇതുപോലെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ലവ് വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാം. അതും ഇതുപോലെ ബ്രിഡ്ജ് തള്ളി ഞങ്ങൾ നമ്മുടെ പാറയിൽ നിൽക്കുന്ന തള്ളി അങ്ങ് വണ്ടി ഫ്രണ്ടിലോട്ട് നിൽക്കാനായിട്ട് താഴോട്ട് നോക്കുമ്പോൾ പേടിയാവും. അങ്ങനെ അവിടെ നിന്നെ മോന്ത നേരെ പിടിച്ച് ചെയ്ത് നേരെ നോക്കി നിന്നതൊക്കെ പറഞ്ഞിട്ട്. അപ്പം നീതുവാണ് വീഡിയോ എടുക്കുന്നത്, രാഹുലേട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ പറയാണ് നമ്മളെ ഫോട്ടോ കൂടുതൽ നിങ്ങൾക്കുള്ള എടുത്ത് ഡിലീറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അവൾ ആ സൈഡിൽ നിന്നെടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അവിടെ നിന്ന് അവരെ നമ്മൾ നിന്ന് ഫാമിലിയായിട്ട് എടുത്ത്, നമ്മളും എല്ലാവരും ഫാമിലിയായിട്ട് നിന്ന് എല്ലാവരും ഒക്കെ എടുത്തു. എടുത്ത ശേഷം പിന്നെ നമ്മൾ നേരെ നോക്കുമ്പോഴത്തേക്ക് സിപ്പ് ലൈൻ ചെയ്യുമ്പോൾ വല്ലാത്ത കാഴ്ച കേട്ടോ. കൊച്ചിൻ്റെ പെർമിഷൻ നോക്കി, പക്ഷെ ആ കൊച്ചിനെ കണ്ടപ്പോൾ ഞാനങ്ങ് എടുത്ത വീഡിയോ. കാരണം ഇതിൽ പോകാനായിട്ട് ധൈര്യമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എൻ്റെ കൊച്ചിനെ അവിടെ കിടക്കും, അവന് വയ്യ ഇതിനൊന്നും കയറാൻ. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ തുത്തുമ്പോ ഭയങ്കരമായിട്ട് കരയുന്ന ഇതിൽ കയറാനായിട്ട്. അപ്പോൾ നമ്മുടെ കൊച്ചുങ്ങളെ കയറ്റിക്കൂടാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ ആ കൊച്ചിനെ കയറ്റുന്നു കേട്ടോ. അങ്ങനെ അവൾ കിടന്ന് വലിയ പ്രശ്നമാക്കി തുത്തുമ്പയും കയറി. ധ്യാനൂസിന് വയ്യ, അവന് ഭയങ്കര പേടി. പിന്നെ നമ്മളാ പേടി നിന്ന് അങ്ങനെ ശരിയാകത്തില്ല. അങ്ങനെ രണ്ടു മൂന്ന് പേര് പോയ ശേഷമാണ് അച്ഛനെയും മോനെയും വിടുന്നത്. പക്ഷെ വീഡിയോ വന്നപ്പോൾ അത് ആദ്യം എനിക്ക് വന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇടുന്നതേ ഉള്ളൂ. എല്ലാവരും പോകുന്നതൊക്കെ വീഡിയോ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ എടുത്തിട്ടേ ഉള്ളൂ. ധ്യാനൂസും അവരുടെ അച്ഛനോടെ പോയി നമ്മൾ മറ്റേ ഇത് വെച്ചിട്ട് ടോപ്പ്.
നമ്മുടെ ഫോണിലെ വീഡിയോ അത്ര എത്തത്തില്ല. അതുകൊണ്ട് അച്ഛനും മോനും പോകുന്നത് ഡ്രോണിൽ മുന്നൂറ് രൂപ കേട്ടോ റേറ്റ്. അതും കൂടെ അങ്ങ് എടുപ്പിച്ചു. കാരണം ഇവൻ്റെ ഒരു എന്താണ് ഇവൻ്റെ എക്സ്പ്രഷൻ അറിയണം നമുക്ക് താല്പര്യമുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഞാൻ വേറെ ഷോർട്സ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അവന് എന്നാലും പേടി, ആ ഒരു പേടി അങ്ങ് മാറി കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ചു അമ്പൂട്ടനും പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്പൂട്ടനൊന്നും പേടിയൊന്നുമില്ല കേട്ടോ. ഇവരൊക്കെ മുന്നേ ഇറങ്ങി, ഇവരൊക്കെയാണ് ആദ്യം പോയത്. അതിന് ശേഷം ലാസ്റ്റാണ് ധ്യാനോത്സവം. അപ്പോൾ പോയ ധ്യാനോത്സവം തിരിച്ചു വരുന്നുണ്ട്. ആ അവർ രണ്ടും പോയ ശേഷമാണ് അച്ചും അമ്പൂട്ടനും പോയത് കേട്ടോ. അപ്പോൾ അതിന് അപ്പോൾ അവർ പോയപ്പോൾ അതാ വെയിറ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ തിരിച്ച് കയറാൻ കേട്ടോ. ധ്യാനൂസ് ചെറിയ ആയതുകൊണ്ടേ. ഇതിപ്പോൾ അച്ചും മോനും പോയപ്പോഴത്തേക്ക് മോന് വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ കുറച്ചു നേരം ഒന്ന് സ്റ്റക്കായി തിരിച്ചു വരുമ്പോൾ. പിന്നെ അവർ നല്ല സേഫായിട്ട് തിരിച്ചെത്തിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ നമ്മൾ പോവുകയാണ്, അവർ പേടിയൊന്നുമില്ല, ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
താങ്കളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നമുക്കാണ് പേടിയാവും.
അയ്യോ, നോക്കിയാ നീ ആ ഡ്രോണിൽ നോക്കിയായിരുന്നോ? നോക്കിയാ ഇങ്ങോട്ട് വാങ്ങി അയച്ചു കൊടുക്കത്. പേടി മാറിയാ ചോദിച്ചാ നോത്തു. ഇപ്പൊ പേടി മാറിയാ ചോദിച്ചാണ്. അമ്പുടാ അമ്പുടാ നോക്കേ അമ്പുടാ.
ധ്യാനൂസിന്റെ പേടി പറഞ്ഞ് കളിയായിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് അച്ചും അമ്പൂട്ടനും പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. പോയി കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരും, കാരണം മേളിലൊക്കെ കയറിയിട്ട് തിരിച്ചു വരണമല്ലോ. അപ്പോൾ ആ കണ്ടിരുന്ന രാഹുലേട്ടനും പോകണമെന്ന് ആഗ്രഹം കേട്ടോ. അപ്പം നീ ഇതൊരു ലക്ക്, നീ ഇത് മൂന്നാമത്തെ ദിവസത്തെ പ്രാവശ്യം പോകാം. ഫസ്റ്റ് എൻ്റെ കൂടെ പോയി കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിലിടാവേ, കാരണം അത് ഷോർട്സിലെടുക്കാൻ പറ്റിയ രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഭർത്താവ് ഭാര്യ കൂടെ പോവാണ്. വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടില്ല. കണ്ണടച്ച് തുറക്കുന്നത് അങ്ങ് എത്തുകയും ചെയ്ത്, കണ്ണടച്ച് ഇങ്ങ് എത്തുകയും ചെയ്ത്. എനിക്ക് വീഡിയോ പോലും ഫുൾ എടുക്കാൻ പറ്റിയില്ല. അവൾ തന്നെ പറയുന്നു ഇതേ പോയി ഇതാ പോയി വന്നിട്ട് പെട്ടെന്ന് പോയിട്ട് തിരിച്ചെത്തി കേട്ടോ. അവരാണ് തിരിച്ച് ആ അവർ തന്നെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെയിറ്റ് രണ്ടുപേർക്കും നമുക്ക് വെയിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങ് കയറും, അല്ലെങ്കിൽ കുറച്ച് പതുക്കെ പതുക്കെ വരത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി നേരെ രണ്ട് മണി എന്നുള്ളത് മൂന്നര മണിയായി കേട്ടോ. എമിറേറ്റ്സിൽ സ്റ്റാർ എമിറേറ്റ്സ് എന്ന് പറയുന്ന അവിടെയാണ് ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്തേക്കുന്നത്. ബാക്കി നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം കൊള്ളാം, റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മൾ ഹോട്ടലിൽ എത്തി കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് രണ്ട് മൂന്ന് റൂമാണ് കേട്ടോ. വൺ ടു ത്രീ മൂന്ന് റൂംസാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളത്. റേറ്റ് വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ റൂം.
അയ്യ കിടക്ക അങ്ങനെ. എ സി ഒന്നും ഇട്ടിക്കില്ല, പക്ഷെ അത്യാവശ്യം പുറത്ത് വലിയ തണുപ്പില്ലെങ്കിലും അകത്ത് തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അവർ കെറ്റിലും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചായ ഇടാൻ വേണ്ടിയിട്ട് സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം എന്താടാ, ഓ ഗ്ലാസ് ഒക്കെ സ്പെഷ്യലായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടി വി ഉണ്ട്, കട്ടിലുണ്ട്. അതൊക്കെ ഊരിയിടുന്നില്ലേ ഞാനോ? അപ്പം ഇതാണ് നമ്മളെ റൂം. ആ ഇവിടെ ഒരു ഷെൽഫ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാം വയ്ക്കാനുള്ള ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂം എങ്ങനെയാന്ന് നോക്കട്ടെ. ആ ബാത്റൂം നല്ല ക്ലീൻ ഉണ്ട് കേട്ടോ, നല്ല ക്ലീൻ ക്ലീൻ ഉണ്ട്, ക്ലീൻ ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റി ഐറ്റംസ് അതാ ഈ കർട്ടൻ ഇട്ടേക്കുന്ന ഭാഗം ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ധ്യാനം ഒന്ന് മാറ്റോ. എല്ലാ റൂമിലും ഒരു മനുഷ്യനെ തള്ളിയിടാൻ വന്ന് ഗൈസ്. അപ്പോൾ ആ കർട്ടൻ ഇടുന്ന ഭാഗം മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വെളിയിറങ്ങാം, വരാന്ത. വാ, ഇവിടെ ടീ കുടിക്കാം. ലോക്കാണോ? ലോക്ക് മാറ്റും. ഓ എൻ്റെ കുട്ടിയെല്ലാം പഠിച്ചിരിക്കുന്നു ഗൈസ്. ആ ഇവിടെ നമുക്കിങ്ങനെ വെളിയിറങ്ങാം. ഏ അവര് നമുക്ക് ഇവിടെ നോക്കുമ്പോ ഇവരൊക്കെ എടേ നിങ്ങള് എടേ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ഹലോ ഗായ്സ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അപ്പൊ നമ്മൾ അടുത്തടുത്ത റൂമിൽ നിന്ന് എല്ലാവർക്കും വലിയ ചെറിയ ഒരു വഴി കാണാം. റൂം ഇത് നമ്മുടെ റൂം, ഇത് നമ്മുടെ റൂം, ഇത് കൊള്ളാം കേട്ടോ, നല്ലൊരു ഹലോ.
അപ്പോൾ കോഫി പൗഡറും പാൽപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ ചേട്ടൻ ആ കെറ്റിൽ വെള്ളം വെച്ചിട്ട് കോഫി ഉണ്ടാക്കാതിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഉണ്ടാക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ സ്വന്തമായി ഉണ്ടാക്കി ഞാൻ കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ഫ്രഷ് ആവാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം അടുത്ത ഡ്രസ്സും മാറി അടുത്ത് സ്വിമ്മിംഗ് പൂളിൽ ചാടാനായി തയ്യാറായി നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ പുറമെ തണുപ്പില്ലെങ്കിലും വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ ചാടണമെന്ന് പറഞ്ഞിട്ട് കേൾക്കാൻ തുത്തുമ്മയ്ക്ക് അതിൽ ചാടാൻ വേണ്ടി തയ്യാറായാണ് വന്നേക്കുന്നത്. എല്ലാ സെറ്റപ്പായിട്ട്.
ഹേ ഗൈസ്, അപ്പൊ ഞാനൊരു പിറവ് കുളിച്ച് കേട്ടോ, നല്ല ചൂട് വെള്ളം കിട്ടി. അങ്ങനെ കുളിച്ച് ഞാൻ അടുത്ത ചായ ഇടാൻ പോവുകയാണ്. എൻ്റെ സ്റ്റാൻഡ് എൻ്റെ സ്റ്റാൻഡ് ഞാനപ്പോൾ ചായ ഇടാൻ പോകും. കപ്പ് ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ടീ ബാഗ് ടീ ബാഗ് പൊട്ടിച്ചിടണം. പൊട്ടിക്കാൻ പറ്റി ഞാൻ കടിച്ചു കയറണം. എന്നിട്ട് ആ നല്ല ഇതുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ നമുക്ക് നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇവിടുത്തെ ഫുഡ് നമുക്കിങ്ങനെ പറയത്തക്ക ഫോർ സ്റ്റാർ എന്നുള്ള രീതിയിലുള്ളതൊന്നും ഇല്ല കേട്ടോ. പക്ഷെ റൂം റെൻ്റൊക്കെ റേറ്റ് കുറവാണേ. എൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഏതാണെന്നുള്ളത് ഞാൻ ഇട്ടേക്കാം. പക്ഷെ ബാക്കി ഐറ്റംസ് എല്ലാം സെറ്റാണ്. വൃത്തി വൃത്തിയൊക്കെ ഉണ്ട് ബാത്റൂമിലൊക്കെ വൃത്തി. ഇപ്പം ടീ ബാഗ് പൊട്ടിച്ച് ഇടുക. നമ്മുടെ എവർ എവരുടെ ഓ പോയില്ല പോയില്ല പോയി ആ വിളിക്കാം.
ഞാനപ്പോൾ രണ്ട് ഇതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഷുഗറും കൂടി ഇടാൻ. ഷുഗർ എനിക്ക് ഒന്നൊന്നും പോരാ, ഇച്ചിരിയേ ഉള്ളൂ പഞ്ചസാര അതിനകത്ത്. ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചിടാണ്. ഞാൻ രാവിലത്തെ ഈ കോഫിക്കും കൂടെ ചോദിച്ചു വെച്ചിട്ടുണ്ട്, എടുക്ക് കൊണ്ടുതരാം. വെള്ളം ഒഴിക്കണം. ഓക്കേ, അയ്യേ പാൽപ്പൊടിക്ക് കട്ടിയില്ല. കൊള്ളാമല്ലേ നെറ്റിൽ.
ഒന്ന് ഇട്ടോടാ.
രണ്ടെണ്ണം വേണോ പാൽപ്പൊടി?
പാൽപ്പൊടി മിനിമം മൂന്നെങ്കിലും വേണം.
മൂന്നേ വേണം, ഞാൻ രണ്ടെണ്ണം ഇട്ടുള്ളൂ. ആ ചെരുപ്പ് യെസ് കമ്മിങ്. അയ്യോ ഇതെന്തോന്ന്? നീ വാ തുത്തുമാ, തുത്തുമാ, നീ വാ, നീ വാ, തുത്തു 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 തുത്തു, നീ വന്നാണ്. തുത്തുവിൻ്റെ തുത്തുവിനെ കാണിച്ചു കൊടുക്കട്ടെ.
നീ വരുന്നുണ്ടോ?
വാവ്,
നീ വരുന്ന?
ഞാൻ ഒരു ചായ കുടിക്കട്ടെ എന്തായാലും.
ഞാനപ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കുന്ന സമയം കൊണ്ട് നീതു ഫ്രഷായി വന്ന് അവളവിടെ ഇരുന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തുത്തുമ്മ എൻ്റെ കൂടെ വന്നൊരു വീഡിയോ ഹൈ. എൻ്റെ സ്ഥിരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ഒരേ ഒരു സബ്സ്ക്രൈബറാണ് എൻ്റെ കൊച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയാ ആ ഇനിയിപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു. അനീഷേട്ട കൊണ്ട് എടുത്തിടും എന്നൊക്കെ പറഞ്ഞ് അവൾ പേടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇടും, നീ പേടിക്കണം, മുക്കുന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ സ്വിമ്മിംഗ് പൂളിലോട്ട് പോകാനായിട്ട് ഞാനപ്പോൾ ചായ കുടിപ്പം അവൾ എനിക്ക് വന്നിട്ട് അടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പാൽപ്പൊടിയൊക്കെ എടുത്തിട്ട് നിൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പാലില്ലാത്തതുകൊണ്ട് തന്നെ രസമില്ല കേട്ടോ. പാൽ ചായ കുടിച്ച് കുടിച്ചൊരു രസമില്ല.
ചാടാനായിട്ട് അങ്ങനെ നിൽക്കുകയാണ് പൂളിൽ.
എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ കുടിച്ച് കൊള്ളൂല എന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ വന്നു. പഞ്ചസാര.
എനിക്കറിഞ്ഞൂടെ ഈശ്വര സ്വിമ്മിംഗ് പൂളിൽ ഇപ്പോൾ ചാടാൻ വേണ്ടി ഇത്രയും ഇതായിട്ട് നിൽക്കുന്നൊരു കൊച്ച് വേറെ എങ്ങും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത ശേഷം ഇവരങ്ങ് പോയി കേട്ടോ സ്വിമ്മിംഗ് പൂളിൽ. പിന്നെ ഞാനും നീതും കൂടെ പതുക്കെ ബാക്കിൽ നിന്ന് പോയി ഞങ്ങൾ ചായയെ കുടിച്ച് സ്നാക്സ് ഒക്കെ തിന്നിട്ട് പതുക്കെ. അപ്പോൾ ഇതിനകത്തൂടെ തന്നെ കയറി ഇങ്ങ് ഇറങ്ങുന്ന തന്നെ സ്വിമ്മിംഗ് പൂൾ അടുത്തടുത്ത് തന്നെയാണ്. എല്ലാ കോമ്പൗണ്ടിനകത്ത് നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം സെറ്റപ്പായിട്ട് നമുക്ക് ഇരുന്ന് കളിക്കാനും ഊഞ്ഞാലാടാനും ഒക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള സംഭവത്തിന് ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടുത്തെ ഫുഡ് വളരെ മോശമായിരുന്നു. റേറ്റിനോ ഒരു കുറവുമില്ലായിരുന്നു. അതത്രയേ ഉള്ളൂ ഇവരുടെ സംബന്ധിച്ച് നമുക്ക് നെഗറ്റീവ് പറയാനായിട്ട് കേട്ടോ ഈ ഒരു സ്റ്റാർ എമിറേറ്റ്സിനെ പറ്റിയിട്ട്. ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ആ എല്ലാണോ കുളിച്ച് എൻ്റെ കുട്ടിക്കതാ വെള്ളത്തിനകത്ത് മുങ്ങിക്കിടക്കണം. ഞാൻ പറയടാ നിനക്ക് ചുമ ചെവി വരെ വയ്യാണ്ടിരുന്ന് തലേദിവസം ഹോസ്പിറ്റലിൽ പോയ മനുഷ്യനാണ് ഈ വെള്ളത്തിലൊത്ത് മുങ്ങിയിരിക്കുന്നത്. തല നനയ്ക്കായിരുന്നു ഇതുപോലെ അങ്ങ് നിൽക്കുകയാണ്. നിൽക്കട്ടെ എനിക്കെന്താ, ഞാനും നീതും കൂടെ പതുക്കെ അവിടെ ഇരുന്ന് കേട്ടാ. ചെറുക്കനൊക്കെ തുള്ളി നിൽക്കുന്നത് തണുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ വെച്ചിട്ട് ചൂട് കാണുമെന്ന് വിചാരിച്ചു വെള്ളത്തിനകത്ത്. അപ്പം ഇല്ല, ഇറങ്ങി തണുപ്പ് മാറിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല, അപ്പോൾ ഇറങ്ങി ഇറങ്ങുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനും നീതും ഇറങ്ങിയില്ല. പക്ഷെ അനീഷേട്ടൻ എന്ത് തോന്നിയെന്നറിയത്തില്ല, പിടിച്ച് മുക്കിയില്ല ഇത്തവണ. ഞാനും മറ്റേ പറഞ്ഞു വളവൊക്കെ ഇറങ്ങിയത് പിന്നെ മൂക്കുന്നൊക്കെ വന്ന് അനീഷേട്ടാ മുക്കല്ലേന്നൊക്കെ പറഞ്ഞു വെച്ചേക്കാണ്. അപ്പം ഭാഗ്യത്തിന് എന്തൊരു തോന്നിയെന്നറിയില്ല, തണുപ്പായതുകൊണ്ടാണോന്നറിയാൻ വയ്യ. ആശാനും കൂടുതൽ നേരം നിന്നില്ല, പെട്ടെന്ന് ഈ കയറി കേട്ടോ. തണുപ്പുണ്ട്, ധാനൂസിൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ നല്ല തണുക്കുന്നുണ്ടായിരുന്നു. കാരണം ബാക്കി പുറമേയുള്ള അറ്റ്മോസ്ഫിയർ ഒന്നും വലിയ തണുപ്പും മഞ്ഞും ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ വെള്ളത്തിൽ നല്ല തണുപ്പാണ്. അതിൽ ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന് ചെയറുണ്ടായിരുന്നു. ഞാനും നീതോട് വിശാലമായിട്ട് ഇങ്ങനെ കിടന്ന് സ്നാക്സ് ഒക്കെ തിന്ന് ഇവർ വെള്ളത്തിനകത്തിരിക്കുന്നത് കണ്ടുകൊണ്ടിരുന്നു കേട്ടോ.
ഇവർ മുങ്ങിക്കിടക്കുന്നു, പൊങ്ങിക്കിടക്കുന്നു, എനിക്കറിയില്ല, ഒരു ബഹളം തന്നെ. അപ്പം ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ നേരെ കാണുന്ന മലയിൽ കേട്ട മഞ്ഞ് വരുന്നുണ്ട്. നല്ല രീതിയിൽ മഞ്ഞ് പോകുന്ന കാണാം. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള തണുപ്പ് നമുക്കവിടെ ഫീൽ ചെയ്തില്ല. മൂന്നാറിൽ പോയി കോട്ടൊന്നും ഇടേണ്ട അവസ്ഥയേ വന്നില്ല. അത്ര പയ്യോ തുത്തുമ്പ പിന്നെ വെള്ളത്തിൽ നിന്ന് കയറിയിട്ടില്ല, ഫുൾ എൻജോയ്. അപ്പം നോക്കുമ്പോൾ അവിടെ കുനിഞ്ഞു കിടക്കണം. അത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിപ്പോഴാണ് നോക്കുന്നതിനകത്ത് ആരാ കുഞ്ഞ്. അപ്പോൾ രാഹുലേട്ടനാണ് കേട്ടോ മുങ്ങിക്കിടക്കുന്നത്, ചലഞ്ചിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ കയറി കരയിൽ കയറി കേട്ടോ പോകുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാത്തിനും പിടിച്ച് മുക്കി. ഇനി എന്തിന് തോന്നിയെന്നറിയാൻ വയ്യ. എന്തായാലും പെട്ടെന്ന് കയറി.
എല്ലാവരും പൂളിലൊക്കെ പോയിട്ട് വന്ന് ഗൈസ്. എനിക്ക് തണുപ്പാണ്. എനിക്ക് രാ മറ്റേ എപ്പോഴും എൻ്റെ മൂക്കുന്ന ബ്ലഡൊക്കെ വന്നു. കാരണം മറ്റേ നമ്മുടെ പ്രഷർ കയറിയിട്ട് അങ്ങനെ എന്തോ സംഭവം വരുമല്ലോ അത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് ഭാഗ്യത്തിന് അനീഷേട്ടൻ്റെ അടുത്ത് മുക്കിയില്ല. അപ്പോൾ ഇതിപ്പോൾ ബെഡ് സ്വിച്ചാണ്. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ച് കിടന്നത്. ഇതാ വന്നവരൊക്കെ വന്നു, ഇതാ അടുത്ത ആൾ വന്നു, എല്ലാവരും വന്നിട്ടുണ്ട്. കുറച്ച് റെസ്റ്റ് എടുക്കാം.
തീർന്നിട്ടില്ല നമ്മുടെ വിശേഷങ്ങൾ. ഇനിയൊരു വീഡിയോ ആയിട്ടും കൂടെ ഞാൻ വരുന്നുണ്ട്, പാർട്ട് സി. അതും കൂടെ ആയാൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ഇന്നിപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തിരുന്നാൽ അടുത്ത് ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഞാനിടുന്ന വീഡിയോസിൻ്റെ സൗണ്ട് വളരെ കൂടി പോകണമെന്നുള്ള പരാതി ഞാൻ പരിഗണിച്ചുകൊണ്ട് ഞാൻ വളരെ മാന്യമായി പതുക്കെ ഞാൻ ഇനി മുതൽ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ.